സുഹൃതികളായ എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് സ്വാഗതം. ശുഭദിനം നേരുന്നു.
കൂട്ടുകാരെ, ഇന്ന് vethalam പറയുന്ന മറ്റൊരു കഥയാണ് പറയാൻ പോകുന്നത്. പതിവ് പോലെ ശരി ഉത്തരം വിക്രമാദിത്യൻ പറഞ്ഞതും vethalam അദ്ദേഹത്തിൻ്റെ തോളിൽ നിന്നും ചാടി പഴയപടി മുരുക്കുമരത്തിൽ കയറി തലകീഴായി തൂങ്ങിക്കിടന്നു. വിക്രമാദിത്യനും പുറകെ ഓടിച്ചെന്ന് വീണ്ടും വേതാളത്തെ പിടിച്ചു കെട്ടിക്കൊണ്ട് നടക്കാൻ തുടങ്ങി. പതിവ് പോലെ vethalam വീണ്ടും കഥ പറയാൻ തുടങ്ങി. ഈ തവണ പറഞ്ഞത് രൂപസേനൻ എന്നൊരു രാജാവിൻ്റെ കഥയാണ്. അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ ഉദ്യാനത്തിൽ മന്ത്രിമാരുമായിട്ടിരിക്കുമ്പോൾ വെളിയിലൊരു വലിയ ശബ്ദം കേൾക്കുകയാണ്. ഈ കൊട്ടാരവാതുക്കൽ ആരാണിങ്ങനെ ബഹളം കൂട്ടുന്നതെന്ന് വിചാരിച്ച് രാജാവ് ദ്വാരപാലകന്മാരോട് അന്വേഷിക്കുമ്പോഴേക്കും പക്ഷെ അടുത്ത നിമിഷം തന്നെ കയ്യിൽ വാളൊക്കെ പിടിച്ച് ഒരു യുവാവ് അങ്ങോട്ട് വരികയാണ്. അയാൾ ഇങ്ങനെ ആവശ്യപ്പെട്ടു. അതായത് അയാളുടെ പേര് ത്യാഗശീലൻ എന്നാണെന്നും അയാളൊരു യോദ്ധാവാണെന്നും അയാൾക്ക് ഈ സേനയിലൊരു ജോലി വേണമെന്നുമാണ് അയാൾ പറഞ്ഞത്. ത്യാഗശീലൻ എന്ന യുവാവിനെ അടിമുടി നോക്കി കണ്ടപ്പോൾ നല്ല ആരോഗ്യമുള്ള യുവാവ്, നല്ല ഐശ്വര്യമുള്ള മുഖം, നല്ല തലയെടുപ്പോടു കൂടി നിൽക്കുന്നു. രാജാവിന് ആളെ കണ്ട് ബോധിച്ചു. അപ്പോൾ രാജാവ് വീണ്ടും ചോദിച്ചു, ഉദ്യോഗം വേണമല്ലേ സേനയിൽ, അതും സേനയിൽ, നീ എന്ത് തുകയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ചോദിച്ചു. ഒട്ടും കൂസലില്ലാതെ ഈ ത്യാഗശീലൻ എന്ന യുവാവ് പറഞ്ഞു, പ്രഭോ, അടിയന് പ്രതിദിനം 1000 തോല സ്വർണം വേണം എന്ന് പറഞ്ഞു. 1000 തോല സ്വർണം എന്ന് പറയുമ്പം നമുക്കറിയാം എന്ത് വലിയ തൂക്കമാണത്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും അതിശയിച്ചു പോയി. പ്രതിദിനം 1000 തോല സ്വർണമോ, ഇത് വളരെ വിചിത്രമായിരിക്കുന്നുവല്ലോ, നിന്റെ വീട്ടിൽ നിന്നെ ആശ്രയിച്ച് ആരെല്ലാം ജീവിക്കുന്നുണ്ട് എന്ന് രാജാവ് ചോദിച്ചു. പറഞ്ഞു, ഭാര്യ, ഒരു മകൻ, ഒരു മകൾ, പിന്നെ ഞാനും, വേറെ ആരുമില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഇവൻ്റെ ഈ വിധമുള്ള ആ വിചിത്രമായ ആവശ്യം കേട്ട് മന്ത്രിമാർ വാവൊത്തിച്ചിരിച്ചു. ഒരാൾക്ക് ഒരു ദിവസം 1000 തോല സ്വർണം കൊടുത്ത് ആരെങ്കിലും ജോലിക്ക് വയ്ക്കുമോ? അപ്പം ഇത് നടന്നു തന്നെയെന്ന് അവർ വിചാരിച്ചു. പക്ഷേ രാജാവ് വളരെ ഗൗരവത്തോടെ നിന്നിട്ട് ഇതിലെന്തോ നിഗൂഢതയുണ്ടെന്ന് വിചാരിച്ച് അയാൾ ചോദിച്ചത്രയും സ്വർണം പ്രതിഫലമായി നൽകാം എന്നുള്ള ഉത്തരവിന്മേൽ ജോലിക്കെടുക്കുകയാണ് ത്യാഗശീലനെ.
അന്നത്തേക്കുള്ള 1000 തോല സ്വർണവും അയാൾക്ക് കൊടുക്കാൻ പറഞ്ഞു ഖജനാവിൽ നിന്ന്. ഈ ത്യാഗശീലൻ സ്വർണവുമായിട്ട് അവിടെ നിന്ന് പോയ ഉടനെ രാജാവ് വേഷം മാറി ഇവനെ അനുഗമിക്കുകയാണ്. ത്യാഗശീലൻ സ്വന്തം ഭവനത്തിലെത്തി കിട്ടിയ ആ സ്വർണം രണ്ടായി ഭാഗിച്ച് ഒരു ഭാഗം ബ്രാഹ്മണർക്ക് കൊടുത്തു. ബാക്കി പകുതി വീണ്ടും രണ്ടായി ഭാഗിച്ചിട്ട് ഇങ്ങനെ തീർത്ഥാടകന്മാർ, ഭിക്ഷുക്കൾ, ഭിക്ഷാംദേഹികൾ മുതലായവർക്കൊക്കെ കൊടുക്കുകയാണ്. ബാക്കിയുണ്ടായിരുന്ന ചെറിയ ഒരു അംശം സ്വർണം മാത്രം സ്വന്തം ആവശ്യത്തിന് എടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെയും മിച്ചമുള്ളത് സ്വന്തം ആവശ്യത്തിന് കുറച്ചെടുത്തിട്ട് ബാക്കി വരുന്നത് വീണ്ടും പാവങ്ങൾക്കായിട്ട് ദാനം ചെയ്യുകയാണ്. ഇങ്ങനെ കുറച്ച് ദിവസം അയാൾ കുടുംബാംഗങ്ങളോട് ഒന്നിച്ച് വളരെ പിശുക്കി തന്നെയാണ് ജീവിക്കുന്നത്. ദിവസം തോറും രാത്രിയാവുമ്പോൾ ഇയാൾ രാജകൊട്ടാരത്തിലെത്തും. വളരെ കൃത്യനിഷ്ഠയോടെ ജോലി ചെയ്യും. ആയുധമൊക്കെ കയ്യിലെടുത്ത് ഇങ്ങനെ കാവൽ നിൽക്കുകയാണ്. ഒരു രാത്രിയിൽ രാജാവ് ഉണർന്നിട്ട് കാവൽക്കാരും ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഈ ത്യാഗശീലനാണ് ഓടിച്ചെല്ലുന്നത്. അയാളുടെ ഏക ചിന്ത എന്ന് പറഞ്ഞാൽ രാജാവ് സുരക്ഷിതനായിരിക്കണം. ഒരു രാത്രി കൊട്ടാരത്തിൽ നിന്ന് കുറച്ച് ദൂരെ സ്ഥിതി ചെയ്തിരുന്ന ശ്മശാനത്തിൽ നിന്ന് ഒരു സ്ത്രീയുടെ നിലവിളി കേൾക്കുകയാണ്. ഇത് കേട്ട് രാജാവ് ഉറക്കത്തിൽ ഞെട്ടി ഉണർന്നു. അദ്ദേഹം കാവൽക്കാരെ വിളിച്ചു. അപ്പോഴും ഉറങ്ങാതെ നിന്ന് ത്യാഗശീലനാണ് ഓടിച്ചെല്ലുന്നത്. രാജാവ് ത്യാഗശീലനോട് അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചു വരാൻ പറയുന്നു. രാജകീയ ആജ്ഞ ലഭിച്ച ഉടൻ ത്യാഗശീലൻ ഈ ശ്മശാനത്തിലെത്തുകയാണ്. അവിടെ ചെന്നപ്പോൾ കണ്ടത് വളരെയധികം ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് അതിസുന്ദരിയായ ഒരു യുവതി വാവിട്ട് നിലവിളിക്കുന്നതാണ്. ഉടനെ ത്യാഗശീലൻ ചോദിച്ചു, കാരണം എന്താണ് സങ്കടത്തിൻ്റെ കാരണം, എന്തായാലും നിവൃത്തി ഉണ്ടാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ കരയുകയല്ല ശരിക്കും, അവൾ നൃത്തം ചെയ്യും, കുറച്ച് സമയം ഓടും ചാടും, പിന്നീട് വാവിട്ട് നിലവിളിക്കും. പക്ഷെ കണ്ണുകളിൽ കണ്ണുനീരൊന്നുമില്ല. തെരുതെരെ കൈ ചുരുട്ടി തലയിലടിക്കും. അങ്ങനെ ഒരു ഭ്രാന്തിയെ പോലെയാണ് പെരുമാറുന്നത്. ഈ വിചിത്രമായ പെരുമാറ്റം കണ്ടിട്ട് അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചറിയുകയാണ് ത്യാഗശീലൻ. അങ്ങനെ ഈ അർദ്ധരാത്രി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഭവതി എന്തിനാണിങ്ങനെ ഈ ശ്മശാനത്തിൽ വന്നിങ്ങനെ ചെയ്യുന്നത്? ഇവിടെ ഭൂതപ്രേത പിശാചുങ്ങൾ ഒക്കെ ഉള്ളതല്ലേ? ഇങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ വന്ന് നിന്ന് നിലവിളിക്കുന്നു, ഒരു ഉന്മാദിനിയെ പോലെ പെരുമാറുന്നു. എന്താണ് അവിടുത്തെ മനക്ലേശത്തിന് കാരണം? ദയവായി അറിയിക്കുക. എന്താണ് അവിടുത്തെ പേര്? എന്തിനിവിടെ വന്നു എന്നൊക്കെ ഇങ്ങനെ നിർത്താതെ ചോദിക്കുകയാണ്. ഉടനെ ആ യുവതി ഞാൻ ഐശ്വര്യദേവതയാണ്. ത്യാഗശീലനൊന്നും മനസ്സിലായില്ല. ഒരു യുവതി രാജകീയ ഐശ്വര്യദേവതയാണെന്ന് പറയുന്നു. വീണ്ടും ആ യുവതി പറഞ്ഞു, ഈ രാജകൊട്ടാരത്തിൽ ഇതുവരെ നിറഞ്ഞു നിന്നിരുന്ന ഐശ്വര്യം കുറഞ്ഞ നാളുകൾക്കുള്ളിൽ അവസാനിക്കും. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞാൻ ഇവിടെ നിന്ന് എന്നേക്കുമായി പോവും. പിന്നീട് രാജാവ് കൊടിയ ദുരിതങ്ങൾ അനുഭവിച്ച് ഒരു പട്ടിയേക്കാൾ നികൃഷ്ടനായിട്ട് മരണമടയും. ആ ദുസ്സഹമായ ചിന്തയാണ് എന്നെ ഇങ്ങനെയെല്ലാം ദുഃഖിപ്പിക്കുന്നത്. ഞാൻ ഈ പ്രസിദ്ധമായ രാജകൊട്ടാരത്തിൽ സർവ്വസുഖങ്ങളും ആദരവും അനുഭവിച്ച് ജീവിക്കുകയായിരുന്നു, സസുഖം. ഇപ്പോഴാകട്ടെ ആ സുഖാനുഭവങ്ങളെല്ലാം ഇല്ലാതെയാകാൻ പോവുകയാണ്. ഈ ദുഃഖം ഞാൻ എങ്ങനെ സഹിക്കും? ഉടനെ ത്യാഗശീലൻ ചോദിച്ചു, ദേവി, അവിടുന്ന് ദയവ് ചെയ്ത് പരമാർത്ഥങ്ങൾ എന്നോട് തുറന്നു പറയണം. ഈ രാജാവിനെ ഈ ഗ്രസിച്ചിരിക്കുന്ന ഈ ദുരിതത്തിന് പരിഹാരമുണ്ടെങ്കിൽ അതും പറയണം. അദ്ദേഹം ഇനി ഒരു 100 വർഷം കൂടിയെങ്കിലും ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ആഗ്രഹമല്ല, അദ്ദേഹം ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന, പ്രജാഹിതമറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഈ രാജാവ് ഇനിയും 100 വർഷം ജീവിച്ചിരിക്കണം. അത് നമ്മുടെ എല്ലാം ആവശ്യമാണ്. എന്തെങ്കിലും മാർഗം ഉപദേശിച്ചു തന്നാൽ ഞാൻ എന്നെന്നും അവിടത്തേക്ക് കടപ്പെട്ടിരിക്കും. അവിടുന്ന് കാരുണ്യവാരിധിയല്ലേ, ഒന്ന് വേഗം പറയണേ എന്ന് ത്യാഗശീലൻ പറയുന്നു. ഉടനെ ആ മായാരൂപിണിയായ ആ ദേവി പറഞ്ഞു, അങ്ങയുടെ പേരിൽ എനിക്ക് അതിയായ വിശ്വാസവും മതിപ്പും തോന്നുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്, ഇവിടെ നിന്ന് ഒരു 8 നാഴിക കിഴക്ക് മാറിയ ഒരു ദേവീക്ഷേത്രമുണ്ട്. അങ്ങ് അവിടെ ചെന്ന് അങ്ങയുടെ ഏക പുത്രൻ്റെ ശിരസ് ദേവിക്ക് ബലി കൊടുത്താൽ രാജാവിൻ്റെ ഇപ്പോഴുള്ള സകല പ്രതാപ ഐശ്വര്യങ്ങളും നിലനിൽക്കും. രാജാവ് 100 വർഷം ജീവിച്ചിരിക്കുകയും ചെയ്യും. അതിനിടയ്ക്ക് യാതൊരു ദുര്യോഗവും അദ്ദേഹത്തെ ബാധിക്കുകയില്ല എന്ന് പറഞ്ഞു. ത്യാഗശീലൻ ഈ വാക്ക് കേട്ട് നേരെ സ്വന്തം ഭവനത്തിലേക്ക് പോയി ഉറങ്ങിക്കിടന്നിരുന്ന പത്നിയെ വിളിച്ചുണർത്തി സകല വിവരങ്ങളും അവളോട് പറഞ്ഞു. കേട്ട താമസം യാതൊരു ശബ്ദം ഉണ്ടാക്കാതെ ആ സ്ത്രീ സ്വന്തം മകനെ തട്ടിയുണർത്തി. എന്നിട്ട് മകനോടും പറയും വിവരം, നിന്റെ ശിരസ് ദേവിക്ക് ബലി കഴിക്കുന്നതുകൊണ്ട് ആ പ്രജാവത്സലനായ നമ്മുടെ രാജാവ് 100 വർഷം ജീവിച്ചിരിക്കും. അതുകൊണ്ട് മോൻ എന്താണ് തീരുമാനിക്കുക, മോൻ സമ്മതിക്കില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ തൻ്റെ അമ്മയുടെ വാക്കുകൾ കേട്ടിട്ട് ഒട്ടും തന്നെ പരിഭ്രമിക്കാതെ ആ മകൻ പറയുകയാണ്, അമ്മേ, അമ്മയുടെ വാക്കുകളോട് ഞാൻ യോജിക്കുകയാണ്. നമ്മുടെ രാജാവിൻ്റെ ഐശ്വര്യമാണ് നമുക്ക് വലുത്. അച്ഛൻ പറയുന്നതിനെ ഞാൻ അനുസരിക്കാം എന്ന് പറഞ്ഞു.
ഉടനെ അമ്മ മകനെ അച്ഛൻ്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഉടനെ ത്യാഗശീലൻ ചോദിച്ചു, നീ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണോ നമ്മുടെ പുത്രനെ എന്നെ ഏൽപ്പിക്കുന്നത്? അങ്ങനെ പൂർണ്ണ സമ്മതത്തോടെയാണ് എന്നെ ഏൽപ്പിക്കുന്നതെങ്കിൽ ഞാൻ അവനെ കൊണ്ടുപോയി നമ്മുടെ രാജാവിന് വേണ്ടി ബലി കൊടുക്കാം എന്ന് പറഞ്ഞു. അവൾ വളരെ ധൈര്യത്തോടു കൂടി തന്നെ പറയുകയാണ്, പുത്രനെന്നോ പുത്രിയെന്നോ സഹോദരനെന്നോ ബന്ധുവെന്നോ അച്ഛനെന്നോ അമ്മയെന്നോ ഒന്നുമുള്ള ചിന്തകളൊന്നും എനിക്ക് ബാധകമല്ല. എനിക്ക് അങ്ങ് മാത്രമാണ് സുഖക്ഷേമങ്ങൾക്ക്, എല്ലാ സുഖക്ഷേമങ്ങൾക്കും ഇരിപ്പിടമായിട്ടുള്ളത്. ഭർത്താവിനെ നിരുപാധികം അനുസരിക്കാത്ത പത്നി എന്ത് സത്കർമ്മങ്ങൾ ചെയ്താലും അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അവൾ നരകത്തിൽ തന്നെ പോകും. അത്രമാത്രം പാതിവ്രത്യമുള്ള സ്ത്രീയായിരുന്നു ത്യാഗശീലൻ്റെ ഭാര്യ. ഭർത്താവ് എന്ത് പറഞ്ഞാലും അനുസരിക്കും. ഇവരുടെ സംഭാഷണം ഇങ്ങനെ കേട്ടുകൊണ്ട് നിന്ന മകനും അച്ഛനോട് പറഞ്ഞു, പ്രിയപ്പെട്ട അച്ഛ, ഏതൊരു ഭൃത്യനാണോ തൻ്റെ യജമാനൻ്റെ അഭിലാഷ സാധ്യത്തിന് വേണ്ടി ഇതുപോലുള്ള മഹത്തായ ത്യാഗങ്ങൾ അനുഷ്ഠിക്കുന്നത്, ആ ഭൃത്യൻ സർവഥാ അനുഗ്രഹീതനായിരിക്കും. അങ്ങനെയുള്ളവൻ ഈ ലോകത്തിലും പരലോകത്തിലും പുണ്യവാനായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് അച്ഛൻ എന്നെ കൊണ്ടുപോയി ബലി കൊടുത്തുകൊള്ളൂ. ഉടനെ അവസാനം രാജാവിൻ്റെ ശ്രേയസ്സിന് വേണ്ടി ഈ കുമാരനെ ദേവിക്ക് ബലിയർപ്പിക്കാൻ തന്നെ ത്യാഗശീലൻ തീരുമാനിക്കുന്നു. അതനുസരിച്ച് അവർ നാലുപേരും കൂടി ആ രാത്രിയുടെ രണ്ടാം യാമത്തിൽ ദേവീക്ഷേത്രത്തിലേക്ക് തിരിക്കുകയാണ്. രാജാവ് പ്രച്ഛന്ന വേഷത്തിൽ ഇവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. ത്യാഗശീലൻ 1000 തോല സ്വർണം ചോദിച്ചത് മുതൽ രാജാവ് എപ്പോഴും ഇവൻ്റെ ഓരോ പ്രവൃത്തികളും അവനറിയാതെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ത്യാഗശീലൻ ഭാര്യയെയും മക്കളെയും കൂട്ടി ഈ ദേവീക്ഷേത്രത്തിലെത്തുന്നു. ദേവീ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, അല്ലയോ ജഗന്മാതാവായ വിശ്വസംരക്ഷിണിയായ അമ്മേ, എൻ്റെ മകൻ്റെ ജീവൻ അവിടുത്തെ തൃപ്പാദങ്ങളിൽ ഞാൻ സമർപ്പിക്കുകയാണ്. അതിന് പകരമായി പ്രജാക്ഷേമനിരതനായ നമ്മുടെ രാജാവ് 100 വർഷം ജീവിച്ചിരിക്കാനുള്ള വരം അവിടുന്ന് കനിഞ്ഞു നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മകനെ ബലി നൽകുന്നു. ഓ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒറ്റ വെട്ടിന് സ്വന്തം മകൻ്റെ ശിരസ് കഴുത്തിൽ നിന്ന് വേർപെട്ട് ദേവീ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഈ സഹോദരൻ്റെ ശിരസ് ഇങ്ങനെ രക്തത്തിൽ കുളിച്ച് പിടയുന്നത് കണ്ടപ്പോൾ ആ സഹോദരി, അതായത് ത്യാഗശീലൻ്റെ മകൾ, അവൾ രഹസ്യമായി കയ്യിൽ കരുതിയിരുന്ന ഒരായുധം ഉപയോഗിച്ച് സ്വന്തം കഴുത്ത് മുറിച്ച് മരിക്കുന്നു. ഇത് കണ്ട അമ്മ, രണ്ട് മക്കളും മരിച്ചു, ഇനി ഞാനെന്തിനാണ് ജീവിച്ചിരിക്കുന്നത്, എനിക്കും ജീവിക്കണ്ട എന്ന് വിചാരിച്ച അമ്മയും മരിക്കുകയാണ്. ഇവർ 3 പേരും, അതായത് തൻ്റെ അരുമക്കുഞ്ഞുങ്ങളും പ്രിയപത്നിയും ഇങ്ങനെ ദേവിയുടെ മുമ്പിൽ രക്തത്തിൽ കിടന്ന് പിടയുന്നത് കണ്ട് ആ കാഴ്ച ത്യാഗശീലന് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ കാരണമാണല്ലോ ഇതെല്ലാം സംഭവിച്ചത് എന്ന് വിചാരിച്ച്, ഞാൻ ഇനി എന്തിനാ ജീവിക്കുന്നേ എന്ന് വിചാരിച്ച് ത്യാഗശീലനും സ്വയം സ്വന്തം കഴുത്ത് അറുത്ത് മരിക്കുകയാണ്. ഉടനെ തന്നെ ഇതെല്ലാം നിശബ്ദനായിട്ട് മറഞ്ഞു നിന്ന് കണ്ടുകൊണ്ടിരുന്ന രാജാവ് സ്വന്തം ഉടവാൾ വലിച്ചൂരിയെടുത്ത്, ഞാൻ കാരണമാണല്ലോ ഇതെല്ലാം സംഭവിച്ചത്, നിരപരാധിയായി 4 ജീവൻ എനിക്ക് വേണ്ടിയാണല്ലോ ഇവിടെ ബലിയർപ്പിക്കപ്പെട്ടത് എന്ന് വിചാരിച്ച് സ്വന്തം കഴുത്തറക്കാനായിട്ട് വാളുയർത്തിയതും ഭദ്രകാളി ദേവി പ്രത്യക്ഷപ്പെട്ട് ആ കയ്യിൽ കടന്ന് പിടിക്കുകയാണ്. അമ്മേ നാരായണ, ദേവി നാരായണ. ഉടനെ ദേവി ആ രാജാവിനെ തടഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു, അല്ലയോ വത്സ, നിന്റെ കർത്തവ്യബോധവും ധൈര്യവും മറ്റെങ്ങും കാണാനില്ലാത്തത് തന്നെ. ഞാൻ നിന്നിൽ പൂർണ്ണമായി പ്രസാദിച്ചിരിക്കുന്നു. നിനക്കെന്താണ് വരം വേണ്ടതെന്ന് വെച്ചാൽ ചോദിച്ചുകൊള്ളുക. രാജാവ് പറഞ്ഞു, അമ്മേ, ഈ തൃപ്പാദഭക്തന് ഒരേ ഒരു വരം മാത്രമേ ആവശ്യമുള്ളൂ. ഞാൻ കാരണം ദുർമരണമടഞ്ഞ ഈ നിരപരാധികൾ 4 പേരെയും അവിടുന്ന് ജീവിപ്പിച്ചു തരണമെന്ന് പറഞ്ഞു. ഉടനെ ദേവി അങ്ങനെ തന്നെ ആകട്ടെ എന്ന് അരുളി ചെയ്തു. എന്നിട്ട് തൻ്റെ ആ കൈ ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തി ഒരു സുവർണ കലശം ഉടനെ ദേവിയുടെ കയ്യിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അതിലെ ദിവ്യജലം ദേവി തന്നെ ആ ശിരസുകളിൽ തളിക്കുന്നു. അടുത്ത ക്ഷണം തലയും ഉടലും ഉരുണ്ടു വന്ന് ഒന്നിനോടൊന്ന് ചേർന്ന് ആ 4 പേരും ജീവിച്ചു വരികയാണ്. അവർക്കെല്ലാവർക്കും ഉണ്ടായ ആ സന്തോഷത്തിന് അതിരില്ല. കൊട്ടാരത്തിലേക്ക് മടങ്ങിയ രാജാവ് പക്ഷേ പിന്നീട് രാജ്യം ഭരിക്കാൻ ആഗ്രഹിച്ചില്ല. ആ പേര് പോലെ തന്നെ ത്യാഗശീലനായ ആ ത്യാഗശീലന് തൻ്റെ രാജ്യം അദ്ദേഹം ദാനം ചെയ്യുകയാണ്. എന്നിട്ട് അദ്ദേഹം തപസ്സിനായി കാട്ടിലേക്ക് പോകുന്നു. ഇത്രയും പറഞ്ഞിട്ട് vethalam വിക്രമാദിത്യനോട് ചോദിച്ചു, തൻ്റെ യജമാനന് വേണ്ടി സ്വന്തം കുടുംബാംഗങ്ങളെയും സ്വജീവനെയും ബലി കഴിക്കാൻ മടിക്കാതിരുന്ന ആ ഭൃത്യൻ അത്രയ്ക്ക് അനുഗ്രഹീതനാണ്. അതുപോലെ തന്നെ രാജധർമ്മത്തിനും നീതിക്കും വേണ്ടി രാജ്യവും രാജപദവിയുമെല്ലാം പരിത്യജിക്കാൻ തയ്യാറായ രാജാവ് എത്രയോ ധർമ്മിഷ്ഠനാണ് അല്ലയോ പ്രഭു? ഈ 5 പേരിൽ ഏറ്റവും മഹത്തായ വ്യക്തി ആരാണ്? ആരുടെ ത്യാഗമാണ് മഹത്തായത്? അങ്ങേക്ക് പറയാമോ എന്ന് വിക്രമാദിത്യൻ ചോദിക്കുന്നു.
വിക്രമാദിത്യൻ ഉത്തരം പറയുന്നതിന് മുമ്പ് കേൾവിക്കാരായ നിങ്ങൾക്ക് ഉത്തരം പറയാനുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. അടുത്ത കഥയിൽ ഇതിൻ്റെ ശരി ഉത്തരങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതാണ്. നമുക്ക് ഇതിവിടെ നിർത്താം. നന്ദി, നമസ്കാരം.